ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ആദ്യ മാതാപിതാക്കളായ ആദമിൻ്റെയും ഹവ്വയുടെയും മകനായിട്ടുള്ള കായേൻ ആബേലിനെ കൊന്നു. അതിനുശേഷം ഭൂമിയിൽ എങ്ങനെയാണ് തലമുറകൾ ഉണ്ടായത്? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്. 5 കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതായിട്ട്, നമ്മുടെ ഈ ചോദ്യം തന്നെ തെറ്റായ ധാരണയിൽ നിന്നുണ്ടായതാണ്. അതായത് ആദമിനും ഹവ്വയ്ക്കും കായേൻ ആബേൽ എന്നിങ്ങനെ 2 മക്കളാണ് എന്നാണ് പലപ്പോഴും നമ്മൾ വിചാരിച്ചിരിക്കുക. എന്നാൽ അങ്ങനെയല്ല. ഉൽപ്പത്തി പുസ്തകം 1:28 വാക്യത്തിൽ വചനം തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. ദൈവം ആദ്യ മാതാപിതാക്കളെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞത് സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, വർദ്ധിക്കുവിൻ, ഭൂമിയെ കീഴടക്കുവിൻ എന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അനേക സന്താനങ്ങളുണ്ടായിരുന്നു. അതിന് വചനത്തിൽ തന്നെ തെളിവുണ്ട്. ഉൽപ്പത്തി പുസ്തകം 5:3 അവിടെ പറയുക, ആദാമിന് 130-ാം വയസ്സിൽ സേത്ത് എന്ന് പറഞ്ഞ ഒരു മകൻ ജനിച്ചു എന്നാണ്. വീണ്ടും വചനം പറയുന്നു, ആദാമിന് അനേകം പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിരുന്നു. അവിടെ ആദാമിൻ്റെ ആയുസ്സായി പറയുന്നത് 930 വർഷമാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതായത് ഒരു 80-90 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ മുതിർന്ന ആളുകൾക്ക് പോലും പലപ്പോഴും 15ഉം 16ഉം മക്കളുള്ളപ്പോൾ 930 വർഷം ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അനേക തലമുറകൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. അനേക മക്കളുണ്ടാകും, അവരുടെ മക്കൾ, കൊച്ചുമക്കൾ, അങ്ങനെയായിട്ട് അനേക ജനത ആദാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ, ഈ കായേൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. വചനത്തിൽ തന്നെ ഉൽപ്പത്തി 5:3 അതിന് തെളിവുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, കായേൻ ആബേലിനെ കൊല്ലുമ്പോൾ അവിടെ അനേക ജനതകളുണ്ടായിരുന്നു എന്ന് വചനത്തിൽ പറയുന്നുണ്ട് എന്നാണ്. ഉൽപ്പത്തി 4:14 നമുക്കിത് കാണാൻ സാധിക്കുക. അവിടെ കായൻ ദൈവത്തോട് പറയുന്ന പരാതി ഇങ്ങനെയാണ്: ദൈവമേ, കാണുന്നവരെല്ലാം എന്നെ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ ശ്രമിക്കും എന്നാണ് ദൈവത്തോട് പരാതി പറയുക. അവിടെ കായൻ മാത്രമാണ് ഉള്ളതെങ്കിൽ ദൈവത്തോട് ഇങ്ങനെ പരാതി പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ കായൻ ആബേലിനെ വധിക്കുന്ന സമയത്ത് അവിടെ അനേക ജനതതി ഉണ്ടായിരുന്നു. മൂന്നാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, കായൻ തൻ്റെ ഭാര്യയെ സ്വീകരിക്കുന്ന കാര്യം ഉൽപ്പത്തി പുസ്തകം 4:17 പറഞ്ഞിട്ടുണ്ട്. കായൻ മാത്രമാണുള്ളതെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ ഭാര്യയെ ലഭിക്കും? അപ്പോൾ കായൻ മാത്രമല്ല ഉള്ളത്. വചനം പറയുന്നത് പോലെ ആദാമിന് അനേകം പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിരുന്നു. അനേക മക്കളും കൊച്ചുമക്കളും എല്ലാമായിട്ട് അനേക തലമുറയായിരുന്നു. ഒരുപക്ഷെ തൻ്റെ സഹോദരിയെയോ അതല്ലെങ്കിൽ അവരുടെ റിലേറ്റീവിനെയോ ഒക്കെ ആയിരിക്കാം ആദം വിവാഹം കഴിച്ചത്. എന്നാലും ചിലരപ്പോൾ ചോദിക്കാം, ഇത് തെറ്റല്ലേ, അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ അവരുടെ മക്കളെയൊക്കെ വിവാഹം ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചേക്കാം. പ്രിയമുള്ളവരെ, ജനസംഖ്യ ഭൂമിയിൽ അനേകമായി വർദ്ധിക്കുകയും ദൈവത്തിൻ്റെ ന്യായപ്രമാണം വരികയുമെല്ലാം ചെയ്തത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്.
എന്നാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ദൈവം അവരെ പൂർണ്ണരായി സൃഷ്ടിച്ചു. അങ്ങനെ ആദാമിനും ഹവ്വയിൽ നിന്നുമാണ് തലമുറകൾ ഉണ്ടായത് എന്നതിനാൽ അത് ദൈവഹിതപ്രകാരം തെറ്റല്ല. മാത്രവുമല്ല, ഇന്ന് പലരും പറയുന്ന പോലെ ജനിതക വൈകല്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ ദൈവം ആദാമിനെയും ഹവ്വയെയും യാതൊരുവിധ ജനിതക വൈകല്യവുമില്ലാതെ പൂർണ്ണതയിലാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ മക്കളിൽ നിന്ന് തലമുറ ഉണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ യാതൊരു സയൻസൊന്നും പറയുന്ന പോലെ ജനിതക വൈകല്യത്തിനുമൊന്നും സാധ്യതയില്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കായേൻ ഭാര്യയെ സ്വീകരിച്ചു, അവർക്ക് തലമുറകളുണ്ടായി എന്നും ഉൽപ്പത്തി പുസ്തകം 4:17 പറയുന്നു. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമതായിട്ട് പറയുന്നത്, അദ്ദേഹം തൻ്റെ മകനായിട്ടുള്ള കായേൻ തൻ്റെ മകനായിട്ടുള്ള ഹെനോക്കിന് ഒരു നഗരം പണിതു എന്നാണ്. നഗരം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഒന്നോ രണ്ടോ പേരല്ല, അനേകം ജനതകളുള്ള ഒരു സ്ഥലമാണ് നഗരം. അപ്പോഴൊരു ടൗൺ അല്ലെങ്കിൽ ഒരു നഗരം കായൻ പണിതുവെങ്കിൽ അവിടെയും അനേക പേർ ജനങ്ങൾ ആ കാലഘട്ടത്തിൽ, കായേൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ടത് ഇവരുടെ എല്ലാം ജീവിത കാലഘട്ടം ദൈവം പ്രത്യേകമായി അനുഗ്രഹിച്ചതിൻ്റെ ഫലമായി 800-ഉം 900-ഉം വർഷമാണെന്നും പ്രളയത്തിന് ശേഷം ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലാണ് അവിടെ പറയുക, പ്രളയത്തിന് ശേഷം ദൈവം മനുഷ്യൻ്റെ ആയുസ് പരമാവധി 120 വർഷമായി നിശ്ചയിച്ചു എന്നുമാണ്. അപ്പോൾ അനേക വർഷങ്ങൾ, അനേക തലമുറകൾ, അനേക ജനതയായിട്ട് പെരുകുവാനായി ദൈവം അനുഗ്രഹിച്ചിട്ടാണ് ആദിമ മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടത് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോഴിങ്ങനെ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നാമതായിട്ട് അവർക്ക് അനേകം പുത്രന്മാരുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് കായൻ ആബേലിനെ വധിക്കുന്ന സമയത്ത് തന്നെ അനേക ജനതകളുണ്ടായിരുന്നു. മൂന്നാമതായിട്ട് കായൻ ഭാര്യയും എല്ലാം സ്വീകരിച്ചപ്പോൾ അവിടെ അനേക സ്ത്രീകളും ഉണ്ടായിരുന്നു. അവരുടെ ബന്ധുക്കളോ റിലേറ്റീവ്സ് അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ അങ്ങനെയായി. നാലാമതായിട്ട് ഒരു നഗരം കൂടി അദ്ദേഹം പണിയുന്നുണ്ട്, കായൻ പണിയുന്നുണ്ട് തൻ്റെ മകനായ ഹെനോക്കിൻ്റെ പേരിൽ. പിന്നെ അഞ്ചാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ബൈബിള് പറയുക രക്ഷാകര ചരിത്രമാണ്. രക്ഷാകര ചരിത്രമാണ് ബൈബിള് പറയുക. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ വാച്യാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല. കാരണം ബൈബിളിൻ്റെ ഉദ്ദേശം ഒരു ചരിത്രം പഠിപ്പിക്കുകയല്ല. നമ്മൾ POC ബൈബിളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ അതിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ ചരിത്രാതീത കാലഘട്ടമാണ്. അതായത് BC 1800 1900 ആ സമയത്തുള്ള അബ്രഹത്തിൻ്റെ വിളിയോടുകൂടിയാണ് ചരിത്ര കാലഘട്ടങ്ങളെല്ലാം ആരംഭിക്കുക. അതിനു മുമ്പും അനേക നൂറ്റാണ്ടുകൾക്കും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മനുഷ്യജന്മം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ബൈബിൾ വ്യാഖ്യാതാക്കൾ അല്ലെങ്കിൽ ബൈബിൾ രചയിതാക്കൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചും ഈ സൃഷ്ടിയിൽ തിന്മ എങ്ങനെയാണ് വർദ്ധിച്ചത് എന്നതിനെക്കുറിച്ചും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി എന്താണെന്നതിനെക്കുറിച്ചുമുള്ള സൂചന നൽകാനും നമ്മളെ മനസ്സിലാക്കാനുമാണ് ഈ കാര്യങ്ങൾ എഴുതിയത് എന്നുള്ളതാണ്. അത് ബൈബിളിൻ്റെ ആമുഖത്തിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുള്ള കായേൻ്റെയും ആബേലിൻ്റെയും അതുപോലെ തന്നെ ആദത്തിൻ്റെയും ഹവ്വയുടെയും എല്ലാം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ രക്ഷാകര ചരിത്രം എന്ന അർത്ഥത്തിൽ കൂടി നമ്മളിത് മനസ്സിലാക്കണം. ആലങ്കാരികമായിട്ട് അന്നത്തെ ജനതയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ രക്ഷാകര ചരിത്രത്തെ വചനം അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വാച്യാർത്ഥത്തിൽ എടുക്കരുത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോട് നിങ്ങൾ പറയുക, ഷെയർ ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരിക്കുന്ന പലപ്പോഴും ഉണ്ടാകുന്ന ചോദ്യമാണ്, കായേൻ അവിടെ നിന്ന് ഭാര്യയെ കിട്ടി, അല്ലെങ്കിൽ എങ്ങനെ ഭൂമിയിൽ തലമുറകളുണ്ടായി എന്നെല്ലാം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അവരെ മനസ്സിലാക്കിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.